ആലപ്പുഴ കിടങ്ങാംപറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രം മണ്ഡല മഹോത്സവത്തിന് ഡിസംബർ 20-ന് കൊടിയേറി 28-ന് സമാപിക്കും. 8 ദിവസം നീളുന്ന മണ്ഡല മഹോത്സവത്തിന് വിപുലമായ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ക്ഷേത്രയോഗം പ്രസിഡന്റ് ഷാജി കളരിക്കൽ, ഉത്സവ കമ്മിറ്റി ചെയർമാൻ മോഹൻ ദാസ് മാമ്പുറത്തിൽ, ജനറൽ കൺവീനർ RR Joshi Raj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ക്ഷേത്രാചാര്യ അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വൈവിധ്യമാർന്ന കലാപരിപാടികളും അലങ്കാരങ്ങളും ഉത്സവ പരിപാടികൾക്ക് കാഴ്ചയൊരുക്കുന്നു. കേരളത്തിന്റെ കാഴ്ചയായ 10 ആനകളുടെ പകൽപ്പൂരവും കുടമാറ്റവും മണ്ഡല ഉത്സവത്തിലെ മുഖ്യാകർഷണമാണ്. വിശാലമായ ക്ഷേത്ര മൈതാനിയിൽ വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞാണ് ആനപ്രേമികളുടെ 10 ഗജരാജന്മാർ അണിനിരക്കുന്ന പകൽപ്പൂരം നടക്കുക. പ്രശസ്തരായ 51 വാദ്യകലാകാരന്മാരുടെ മേളവും ആനയൂട്ടും വർണ്ണപ്പകിട്ടാർന്ന കുടമാറ്റവും ദൃശ്യവിരുന്നൊരുക്കും.
പറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിലെ 2023 ഡിസംബർ മാസം 20-ാം തീയതി കൊടിയേറി 27-ാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുന്നതാണ്. 20-ാം തീയതി കൊടിയേറ്റുന്നത് തന്ത്രിമുഖ്യൻ പുതുമന ദാമോദരൻ നമ്മുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വൈകുന്നേരം 7-നും 7:30-നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നു. ജാതിമത ഭേദമന്യേ എല്ലാ ഭക്തജനങ്ങളെയും ഈ സംരംഭത്തിലേക്ക് ഞങ്ങൾ ക്ഷേത്രയോഗം ഭരണസമിതി ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രണ്ടാം ദിവസമാണ് നമ്മുടെ പകൽപൂരം. പത്താന, 110 കൊട, 51 പേരുടെ മേളം ഉൾപ്പെടെ വളരെ ഗംഭീര പരിപാടിയാണ് നമ്മൾ ഈ പ്രാവശ്യം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അഞ്ചാം ദിവസം ഉത്സവബലി, ഏഴാം ദിവസം പള്ളിവേട്ട, എട്ടാം ദിവസം ആറാട്ടോടുകൂടി കൊടിയിറങ്ങി രാത്രി 12 മണിക്ക് ശേഷം കൊടിയിറക്കത്തോടി ഉത്സവം സമാപിക്കുന്നു.